അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കാൻ അർഹമുർ റാഹിമീനായ റബ്ബ് നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. മഹാനായ അബൂ ഹഫ്സ് ഉമർ ഇബ്നുൽ ഹസൻ സമർഖന്ദി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ ഉസ്താദുമാരിൽ ഉദ്ധരിച്ചൊരു സംഭവം കൂടി പറഞ്ഞ് ഞാൻ പ്രസംഗം നിർത്തട്ടെ. ഹറമിൽ ഹറമിൽ വെച്ച് ധാരാളം സ്വലാത്ത് ചൊല്ലുന്നൊരു വ്യക്തിയെ കണ്ടു. മിനയിലും അറഫയിലും എല്ലാം സ്വലാത്ത്. അപ്പൊ അദ്ദേഹം ചോദിച്ചു, ഓരോ സ്ഥലത്തും ഓരോ ദുആ ഇല്ലേ, നിങ്ങളെന്തേ സ്വലാത്ത്? ഓരോ സ്ഥലത്തും സുന്നത്തായ പലതും ചെയ്യാനില്ലേ, നിങ്ങളെന്തേ എല്ലാ സ്ഥലത്തും സ്വലാത്ത്? പറഞ്ഞു, ആ വ്യക്തി, ഞാൻ ഖുറാസാനിൽ ഹജ്ജിന് പുറപ്പെട്ടു, എന്റെ കൂടെ എന്റെ ബാപ്പയുമുണ്ട്. കൂഫയിലെത്തിയപ്പോൾ ബാപ്പ രോഗിയായി പോയി, രോഗം മൂർച്ഛിച്ചു, ബാപ്പ മരിച്ചുപോയി. പോയി മരിച്ചപ്പോൾ ഞാനൊരു തുണിയെടുത്ത് ബാപ്പയുടെ മുഖം മൂടി. സുബ്ഹാനല്ലാഹ്, ഞാൻ അപ്പുറത്തേക്ക് പോയി തിരിച്ചു വന്ന് ബാപ്പയുടെ മുഖമൊന്നുകൂടി കാണാൻ തുറന്നു നോക്കിയപ്പോൾ ഫൈദാ സൂറത്തുഹു കസൂറത്തിൽ ഹിമാർ, അദ്ദേഹത്തിന്റെ രൂപം ഒരു കഴുതയുടെ രൂപമായി മാറിയിരിക്കുന്നു. ബാപ്പയുടെ രൂപം കഴുത രൂപമായി പോയി. എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ഞാൻ വല്ലാതെ പരിഭ്രമിച്ചു പോയി, ഞാൻ ദുഃഖിതനായിരുന്നു പോയി. എന്ത് ചെയ്യും ആളുകളെ, ഞാൻ എങ്ങനെ എന്റെ ബാപ്പയെ കാണിക്കും? അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊന്ന് ഉറക്കം തൂങ്ങിപ്പോയി. ഞാൻ കാണുന്നു ഒരാള് അതാ വരുന്നു. ആ വന്ന വ്യക്തി നേരെ നബി അതാ വന്നിട്ട് എന്റെ ബാപ്പയുടെ സമീപത്തേക്ക് വരുന്നു. അത് ആ വന്ന വ്യക്തി തുണിയൊന്ന് നീക്കുന്നു, അതാ ഒന്ന് നോക്കിയിട്ട് രണ്ടാമതും തുണി കൊണ്ട് മൂടുന്നു. എന്നോട് ചോദിക്കുന്നു, മോനെ നീ എന്തേ ഇങ്ങനെ ദുഃഖത്തിലിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, എങ്ങനെ ദുഃഖിക്കാതിരിക്കും, നിങ്ങൾ കണ്ടില്ലേ ബാപ്പയുടെ മുഖം? എന്നോട് പറഞ്ഞു, സന്തോഷിച്ചോ, അബ്ശിർ ഇന്നല്ലാഹ അസ്സ വജല്ല അത് അസാലൻ വാലിദിക ഹാദിഹിൽ മിഹ്ന, ഈ വലിയ പരീക്ഷണം ബാപ്പയെ തൊട്ട് അള്ള നീക്കിപ്പോയി. സുബ്ഹാനല്ലാഹ്. അതിനുശേഷം അതാ ബാപ്പയുടെ മുഖം ഞാനൊന്ന് തുറന്നു നോക്കി, നല്ല പ്രകാശത്തോടെ നിൽക്കുന്നു ബാപ്പയുടെ മുഖം. വന്ന ആളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ആരാണ് പടച്ചവന് വിചാരിച്ച് പറയുമോ? നിങ്ങളെ വരവ് വലിയ ബറക്കത്തുള്ള വരവായി പോയി. അപ്പോൾ വന്ന വ്യക്തി പറയുന്നു, അനൽ മുസ്തഫ, ഞാൻ അൽ മുസ്തഫ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. വല്ലാത്ത സന്തോഷം വന്നു. ഞാൻ അവിടുത്തെ തുണീന്റെ തല പിടിച്ചു. ഞാൻ ചോദിച്ചു, എന്ത് സംഭവിച്ചു യാ റസൂലല്ലാഹ്?
വിവരം പറയണേ. അവിടുന്ന് പറഞ്ഞു, ബാപ്പ വലിയ ഒരു തെറ്റ് ചെയ്തു പോയി.
പോയി എന്താണ്
തെറ്റെന്താണ് എന്ന് ഞാനിപ്പോൾ ഇവിടെ പറയാതിരിക്കുന്നത്. സുഹൃത്തുക്കളെ, കിതാബിൽ ഇന്ന തെറ്റ് എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഞാനത് പറയാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ?
പറയുന്നുണ്ട്, പക്ഷേ പറയാതിരിക്കുന്നത് അറിയോ?
ചിലപ്പോൾ ആ തെറ്റ് ചെയ്യുന്ന വല്ലവരും എന്റെ പ്രസംഗം കേൾക്കുന്നവരുണ്ടെങ്കിൽ, എന്നാൽ ആ തെറ്റും ചെയ്തൊരു നൂറ് സലാത്തങ്ങ് ചൊല്ലിയാ രക്ഷപ്പെടാം എന്ന് വിചാരിച്ച് അങ്ങനെ ആരും ഒരു തെറ്റും ചെയ്തു പോകണ്ട.
ചിലപ്പോൾ ആ ഉണ്ടെങ്കിൽ എന്നാൽ ആ ആരും
അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ കിതാബിലുള്ളത് നോക്കി വായിക്കുമ്പോഴും ഞാൻ ആ കാര്യം പറയുന്നില്ല. ഒരു വലിയ തെറ്റ് ചെയ്തു പോയി.
പോയി
അള്ളാഹുവിന്റെ തീരുമാനത്തിൽപ്പെട്ടതാണ് ആ തെറ്റ് ചെയ്തവന്റെ രൂപം.
രൂപം
മരണസമയത്തോ ദുന്യാവിലോ ആഖിറത്തിലോ കഴുതയുടെ രൂപമാക്കും. അതാണ് സംഭവിച്ചത്.
അതാണ് സംഭവിച്ചത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയാണ്, ഫലമ്മാ അറദ്തു ലഹു അറദത്തു ലഹു ഹാദിഹിൽ മിഹ്ന, ഈ സംഭവം ഇദ്ദേഹത്തിന് സംഭവിച്ചപ്പോ സലാത്ത് ചൊല്ലിയാൽ ആ സലാത്ത് എനിക്ക് എത്തിച്ചു തരുന്ന മലക്കുണ്ടല്ലോ, അമലുകൾ എത്തിച്ചു തരുന്ന മലക്കുണ്ടല്ലോ, ആ മലക്ക് വന്ന് എനിക്ക് വിവരം പറഞ്ഞു. അതാ ഞാൻ റബ്ബിനോട് പ്രാർത്ഥിച്ചു. ഫശഫഅനീ ഫീ, അദ്ദേഹത്തിന്റെ വിഷയത്തിൽ എന്റെ റെക്കമെൻഡ് അള്ളാഹ് സ്വീകരിച്ചു. ഉറക്കിൽ ഈ വിഷയം പറഞ്ഞപ്പോൾ ഞാൻ പോയി ബാപ്പയുടെ മുഖം തുറന്നു നോക്കി, പ്രകാശപൂരിതമായിരിക്കുന്നു. ഞാൻ അള്ളാഹിനെ സ്തുതിച്ച് ബാപ്പയെ മറമാടി കഴിഞ്ഞതിന്റെ ശേഷം ഞാൻ ആ ഖബറിന്റെ സമീപത്തിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് വീണ്ടും ഉറക്കം തൂക്കി. അപ്പോൾ ഞാൻ കേൾക്കുകയാണ്, അത്തരിഫു ഹാദിഹിൽ ഇനായത്തല്ലതീ ഹഫത്ത് വാലിദക മാ കാന സബബുഹാ. ഈ വലിയ ഒരു പരിരക്ഷണം നിങ്ങളെ ബാപ്പയ്ക്ക് ലഭിച്ചതിന്റെ കാരണമറിയോ? ഖുൽതുലാ, ഞാൻ പറഞ്ഞു അറിയില്ല. ഖാല കാന സബബുഹ സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ സ്വലാത്ത് നിർവഹിക്കുകയും സലാം ചൊല്ലുകയും ചെയ്ത വകയിലുള്ളതാണ്. അതുകൊണ്ട് സ്വലാത്തിന്റെ ബഹുമാനം കണക്കിലെടുക്കുകയും കഴിയുന്നതും സ്വലാത്ത് ഒറ്റക്കും പോകുമ്പോഴും വരുമ്പോഴും യാത്രയിലും, ഓ സഹോദരിമാരെ നിങ്ങളെ ജോലിക്കിടയിലും, അതുപോലെ പുരുഷന്മാരെ നമ്മളെ ജോലിക്കിടയിലും, അതുപോലെ എപ്പോഴും സ്വലാത്ത് വർദ്ധിപ്പിക്കണം. സ്വലാത്ത് ചൊല്ലാൻ ഒരുമിച്ച് കൂടുന്ന സദസ്സുണ്ടാകുമ്പോ കഴിവതും ആ സദസ്സിൽ പങ്കെടുത്ത് സ്വലാത്ത് നിർവഹിക്കണം പുരുഷന്മാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തഖ്വയോടെ ജീവിച്ച് അവസാനം ആഖിബത്ത് നന്നായി മരിച്ച് സാലിഹീങ്ങളെ കൂടെ ഒരുമിച്ച് കൂടി ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം കാണാനും അവിടുത്തെ കൊടിക്കീഴിൽ ഒരുമിച്ച് കൂടാനും അവിടുത്തെ ശഫാഅത്ത് ലഭിക്കാനും അവിടുത്തെ ഹൗദിൽ നിന്ന് വെള്ളം കുടിക്കാനും അവിടുന്ന് ഉദ്ഘാടനം ചെയ്യുന്ന സ്വർഗത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനും റബ്ബ് തൗഫീഖ് നൽകട്ടെ.